പുകവലി ഉപയോഗം നിയന്ത്രിക്കാനുള്ള പല വഴികൾ തേടുകയാണ് യുഎഇ പ്രതിരോധ മന്ത്രാലയം. 2018-ലെ സർവേ പ്രകാരം രാജ്യത്തെ ഏകദേശം 16% പുരുഷന്മാരും 2.5% സ്ത്രീകളും പുകവലിക്കുന്നവരാണ്. ആരോഗ്യ സംരക്ഷണത്തിന് പരമാവധി പുകവലി നിയന്ത്രിക്കാനാണ് ആരോഗ്യ മന്ത്രാലയം നൽകുന്ന നിർദ്ദേശം. ആസക്തി കൂടി പുകവലി നിയന്ത്രിക്കാൻ കഴിയാത്തവർക്കായി ഒരു സൗജന്യ കൗൺസിലിംഗ് നൽകാനുള്ള പദ്ധതി തയ്യാറാക്കിയിരിക്കുകയാണ് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം. ഇ സിഗരറ്റുകൾ ഉൾപ്പെടെ എല്ലാത്തരം പുകയില ഉൽപ്പന്നങ്ങളും ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് പൂർണ്ണ പിന്തുണ നൽകും. പുകവലി ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ, നിർത്താൻ തയ്യാറാവാത്തവർ, വീണ്ടും പുകവലിക്കാൻ സാധ്യതയുള്ളവർ എന്നിങ്ങനെ വിവിധ ഗ്രൂപ്പുകളായിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. കൗൺസിലിംഗിൽ ആദ്യഘട്ടം പുകവലി ഉപേക്ഷിക്കാൻ ഉപദേശിക്കുന്നതാണ്. വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഈ കൗൺസിലിംഗിനായി ഉപയോഗപ്പെടുത്തുക. ശേഷം ഉപയോഗം അവസാനിപ്പിക്കാൻ മരുന്ന് നിർദ്ദേശിക്കും. കൗൺസിലിംഗ് കൂടാതെ തുടർ പരിചരണത്തിനും മുൻഗണന നൽകുന്നുണ്ട്. ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടാണ് പദ്ധതി. നിലവിൽ രാജ്യത്ത് വിട്ടുമാറാത്ത രോഗങ്ങളിൽ പകുതിയും പുകവലി മൂലമുണ്ടാകുന്നതെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.